ബാർ അസോസിയേഷനിൽ മത്സരിക്കാൻ സഭയുടെ വിലക്ക്. കന്യാസ്ത്രീ അഭിഭാഷക നോമിനേഷൻ പിൻവലിച്ചു. സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചെങ്കിലും സഭ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് കന്യാസ്ത്രീയായ അഭിഭാഷക സിസ്റ്റർ ജെസി കുര്യൻ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. ബാർ അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് ഈ മാസം 16-നാണ് നടക്കുക. സെന്റ് ആൻസ് സന്യാസിനി സഭാംഗമായ സിസ്റ്റർ ജെസി അനുമതി തേടിക്കൊണ്ട് അവരുടെ സന്യാസ സഭ ആസ്ഥാനത്തേക്ക് മെയ് 2-ന് കത്തയച്ചിരുന്നു. അനുമതിയില്ലെന്ന് മെയ് 5-ന് മദർ ജനറലിന്റെ സന്ദേശം എത്തിയതിനെ തുടർന്ന് തന്റെ നാമനിർദ്ദേശം പിൻവലിച്ചുകൊണ്ട് മറ്റുള്ള സന്യസ്തരായവർക്ക് വലിയ മാതൃകയായി. സിസ്റ്ററിന് അഭിനന്ദനങ്ങൾ. സഭാധികാരികളെ അനുസരിക്കാൻ മടി കാണിക്കുന്ന ആധുനിക സന്യസ്തർ ഇതൊരു മാതൃകയാക്കുക. ദീർഘനാൾ അധ്യാപക രംഗത്ത് പ്രവർത്തിച്ച ശേഷമാണ് സിസ്റ്റർ ജെസി നിയമരംഗത്തേക്ക് കടന്നത്. ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷൻ അംഗമായിരുന്നു. മനുഷ്യാവകാശ രംഗത്തും സജീവമായ സിസ്റ്റർ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകൾക്ക് നിയമസഹായം നൽകുന്നുണ്ട്. Christian Times, Kottayam.